അവനെ ഇറിറ്റേഷൻ ആയിട്ടിരിക്കാം.
വല്ല പേടിയുണ്ടോ നോക്കിയേ, വലിയ പേടിയൊന്നും.
അതൊന്നും പോവില്ല. ഇത് എത്രയൊക്കെ കണ്ടതാ. അത് കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരും. അത് തിന്നാൻ വരും. അത് ഇത് തിന്നാൻ വരുന്നതാ. അതിനെ കൊണ്ട്
ഞാൻ തിരിഞ്ഞ് കയറണ്ട. ഇതിന്റെ പേടി എന്താ ചെയ്യുന്നുണ്ടാ?
അങ്ങനെ കൊണ്ട് ആ ആനകളെ നോക്കിയത് മഞ്ഞട നീ തിന്നു കഴിഞ്ഞില്ലേ? ആളുടെ ഒരു ആളുടെ ധൈര്യത്തിന് ഓടിക്കുന്ന എന്താ ആലോചിക്ക്, ഫുള്ള് നമ്മളുണ്ടാവാൻ. ആ പെണ്ണാണ് പിള്ളേര് പിടിച്ചു. ആ പിന്നെ മറ്റവനാണ് കൂട്ടായിരുന്നെ പെണ്ണ് പെണ്ണില്ലേ അവന് നിക്കണതാ.
ഇവന് പേടി ഇപ്പൊ ഇപ്പം പോലും ഇപ്പൊ ഇവൻ ഓടാൻ പറ്റണല്ല. ആറെണ്ണം ആറെണ്ണം
ആറെണ്ണുണ്ടായി, ഇത് ഫുള്ള് തിന്നു തീർത്തു.
ആറെണ്ണം ഉണ്ടായിരുന്നില്ലേ രാവിലെ?
ഇനിയും കൂടെ കുഴപ്പമില്ല
അവർ നോക്കുന്നതല്ലേ?
അതിറങ്ങി ഒരു പത്ത് ഇന്ന് ഏകദേശം തീർന്നു. ഇനി അടുത്ത മറിക്കണം.
ചേട്ടാ. ഈ മൂന്നെണ്ണം കൂടി വിളിച്ചോണ്ട് വരും മിക്കവാറും.
അതെ, പോയിട്ടില്ലേ?
ആൾക്കാർ വന്ന് രണ്ട് ഫോട്ടോ.
ആൾക്കാർക്ക് പോവാൻ വേണ്ടിയാ.
ഈ ആളുകൾ കാണത്തില്ല, ഭയങ്കര ഒരുത്തൻ ഭയങ്കര പ്രശ്നക്കാരനാ
പത്രക്കാരുണ്ട്.
അതെയാ.
ഓടിക്കണത്.
ആ, അവൻ പ്രശ്നം കാരണം ആ ഓടിക്കണവൻ
ഇങ്ങോട്ട് നോക്കണോനാ. ആ വലുത് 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 ആ വലുത്.
ഇങ്ങോട്ട് തിരിഞ്ഞിക്കണ, അങ്ങോട്ട് തിരിഞ്ഞിക്കണ. ആ വലിയ കൊമ്പല്ലേ, ആ വെള്ളപ്പൊക്കത്തിൽ നിന്ന് ആനയാണത്.
മഞ്ഞക്കൊമ്പൻ മഞ്ഞക്കൊമ്പൻ.
ഏ ആ ഓ.
വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ, ഡാം തുറന്നിട്ട് ആ നിന്ന് ആനയാണത്.
ആ വീട്ടിലെ ആൾക്കാർ താമസിക്കുന്നതാ.
ആ ഏ പിന്നെ
ആ അതിലൊക്കെ ആൾ താമസമുള്ളതാ.
ഏ ആ താമസമുള്ള.
ആന, ആ വലിയ ആനയില്ലേ
ഇതൊക്കെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്.
ആ വലിയ അല്ലേ?
വെള്ളപ്പൊക്കത്തിൽ നിന്നാ ആ ഡാം തുറന്നിട്ട് ഓർമ്മയുണ്ടാ?
ആ ഇവിടെ വന്നതല്ലേ വലിച്ചു
ആ, എന്നിട്ട് വെള്ളപ്പൊക്കത്തിൽ പോയില്ലേ അത്.
ആ തുമ്പി മാത്രം മുകളിലായിട്ട്
ആ തീറ്റ കഴിഞ്ഞു.
ധൈര്യം നോക്കി.
അതങ്ങള് പോകുന്നു.
ആ വലിയ ആനയാണത്. ഉം. അവനല്ല ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് ഓടട്ടാ.
വാ വാ വാ.
അങ്ങ് പോവില്ല. വിചാരിക്കും മിക്കവാറും ഇവിടെ തന്നെ കാണും.
എവിടെയാ?
ആറെണ്ണം ആറെണ്ണം.
വണ്ടി നിർത്തി.
ആ കാട്ട് ആ കാട്ടിൽ.